തന്റെ ആത്മകഥ ഇതല്ല, പുസ്തകം പ്രസിദ്ധീകരിക്കാനോ പ്രിന്റ് ചെയ്യാനോ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് CPM നേതാവ് EP Jayarajan വിശദീകരിച്ചു. അതിനപ്പുറം DC books പുസ്തകം ഉടൻ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന ന്യായവുമായി രംഗത്തുമെത്തി. എന്നിട്ടും വിവാദ ഫാക്ടറികൾക്ക് വിശ്രമവുമില്ല, വിശ്വാസവും വന്നില്ല. ആത്മകഥയിലെന്ന് പറഞ്ഞ് ബുധനാഴ്ച പുറത്തു വന്ന വിവരങ്ങൾ EP പൂർണ്ണമായും തള്ളി. എന്നിട്ടും Congress ഉകാർ കൊണ്ടാഘോഷിക്കുകയാണ്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് 20ലേക്ക് നീട്ടിയ വിവരമൊന്നും ഈ നുണ കേന്ദ്രങ്ങൾ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. വോട്ടെടുപ്പ് ദിവസം പൊട്ടിക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന ബോംബാണ് കഴിഞ്ഞ ദിവസം നനഞ്ഞ് വെടിതീർന്നത്. EP എഴുതി തീരാത്ത പുസ്തകം ഉടൻ വരുന്നു എന്ന് കാട്ടി കഴിഞ്ഞ ദിവസം DC books ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. പല അപ്രിയ സത്യങ്ങളും ഇതാ തുറന്നു പറയുന്നു, ഇതൊക്കെയായിരുന്നു അവരുടെ അവകാശവാദം. ഇതിന് പിന്നാലെ പുസ്തകത്തിന്റെ കെട്ടിച്ചമച്ച ചില പേജുകൾ കാട്ടി രാവിലെ മുതൽ 24, ഏഷ്യനെറ്റ്, മാതൃഭൂമി, റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്ത ഗംഭീരമാണ്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഇതാ വീണ്ടും EP ആഞ്ഞടിക്കുന്നു. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെതിരെ ഇതാ EP പ്രതിഷേധിക്കുന്നു. പാർട്ടിക്ക് പണി കൊടുത്തു. പിന്നെ പാലക്കാട് LDF സ്ഥാനാർത്ഥിയായി സരിനെ കൊണ്ടുവന്നത് തെറ്റെന്നൊക്കെ ആത്മകഥയിൽ പറയുന്നു. ഇതൊക്കെ ആയിരുന്നു മാധ്യമ വാർത്തകൾ. വിവരമുള്ള അറിവുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു പ്രവർത്തകൻ അങ്ങനെ ചെയ്യുമോ? എന്നാൽ തൻ്റേതെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കുന്ന ഒരക്ഷരം പോലും താൻ പറഞ്ഞിട്ടില്ലെന്ന് EP വിശദീകരിച്ചു. ഒറ്റ പേജ് പോലും പ്രസിദ്ധീകരിക്കാനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും DC ബുക്സുമായി തനിക്ക് ഒരു കരാറുമില്ലെന്നും EP തുറന്നടിച്ചു. കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ് തലക്കെട്ടെന്ന് പറയുന്നു. താൻ തൻ്റെ ആത്മകഥയ്ക്ക് അങ്ങനെ ഒരു പേരിടുമോ എന്നാണ് EP ചോദിച്ചത്. തൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. പുസ്തകം പ്രസിദ്ധീകരിക്കാനോ പ്രിന്റ് ചെയ്യാനോ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. എന്നിട്ടെന്താ ഈ പ്രശ്നം എന്നാണ് EP ചോദിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസമായിരുന്നല്ലോ EP BJP നേതാവിനെ കണ്ടൊരു വാർത്ത ഇതേ നുണകേന്ദ്രങ്ങൾ എടുത്ത് പ്രയോഗിച്ചത്. അപ്പോൾ ഇനി വരുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പ് ദിവസം 20-ാം തീയതിയും കണ്ടേക്കാം മറ്റൊരു നനഞ്ഞ പടക്കം കൂടി. സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള പരാമർശം ബോധപൂർവം ആരോ സൃഷ്ടിച്ചതാണ്. പുറത്തു വന്ന ഒരു കാര്യവും താൻ എഴുതിയല്ലെന്നും എഴുതാത്ത കാര്യങ്ങളാണ് വാർത്തയെ കാണുന്നതെന്നും തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരെ വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ചെയ്തതാണെന്നും EP പറയുന്നു. മാതൃഭൂമിയും DC ബുക്സും പുസ്തകം പ്രസിദ്ധീകരിക്കാൻ EPയോട് ചോദിച്ചിരുന്നു. ആലോചിച്ചിട്ട് പറയാമെന്നാണ് EP അവരോട് പറഞ്ഞത്. എന്നിട്ടും ഈ മുഖ്യധാര എന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. അവർ കട്ടഞ്ചേയുടെയും പരിപ്പടയും പിന്നാലെയാണ്. DC ബുക്സിന്റെ സൈറ്റിൽ പുസ്തകത്തെ പറ്റിയുള്ള കാര്യം എങ്ങനെ വന്നു എന്ന് തനിക്കറിയില്ലെന്നാണ് EP പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, DC ബുക്സിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് EPയുടെ തീരുമാനം. ആരാണ് DCയെ ചുമതലപ്പെടുത്തിയതെന്നും എങ്ങനെ അതിന്റെ കോപ്പി ലഭിച്ചെന്നും DC അത് എങ്ങനെ കൊടുത്തു, എന്ത് അടിസ്ഥാനത്തിൽ കൊടുത്തുവെന്നും അറിയില്ലെന്ന് EP പറയുന്നു. എന്തായാലും DC ബുക്സിന് കൃത്യമായൊരു മറുപടിയില്ല. ഉത്തരമില്ലാതെ കുഴങ്ങുകയാണ് DC books. EP ജയരാജന്റെ ആത്മകഥയിലെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ഭാഗങ്ങൾ വ്യാജമെന്ന് പുറത്തു വന്നു. അതിന്റെ പിന്നാലെയാണ് പുസ്തകം ഉടൻ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന ന്യായവുമായി DC books രംഗത്തെത്തിയത്.
ചില സാങ്കേതിക പ്രശ്നം കാരണം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുമെന്നാണ് DC books ന്യായീകരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അത് EP Jayarajan എഴുതിയ ആത്മകഥ അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ DC ബുക്സിന് എന്താണ് ഇത്ര വ്യഗ്രത എന്നാണ് ചോദ്യം. തന്നെയും പാർട്ടിയെ നശിപ്പിക്കാനുള്ള നീക്കമാണ് ഇതെന്നും പൂർണ്ണമായും ആസൂത്രിതമായ പദ്ധതിയാണ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ താൻ പാർട്ടിക്കെതിരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം വാർത്ത നൽകിയവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും EP പറയുന്നു. DC ബുക്സിനെതിരെ മാത്രമല്ല, ഈ വാർത്ത എടുത്ത് ആഘോഷിച്ച് കൊടുത്തവർക്കെതിരെയും നടപടി ഉണ്ടാകും. പുസ്തകം തൻ്റേതല്ല എന്ന് എഴുതിയാൽ തന്നെ വ്യക്തമായി പറയുമ്പോഴും അതെല്ലാം EP പറഞ്ഞത് തന്നെ എന്ന് സ്ഥാപിക്കാനുള്ള വ്യഗ്രതയിലാണ് കേരളത്തിലെ മുഖ്യധാര എന്നറിയപ്പെടുന്ന മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിൽ.